പസഫിക് സമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപ് രാജ്യമാണ് പലാവു എന്ന ദ്വീപ്. ഇവിടുത്തെ ജനസംഖ്യ വെറും 20,000-ത്തിനടുത്താണ്. എന്നാൽ ഇവിടേക്കെത്തുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഒട്ടും കുറവില്ല. ഈ ദ്വീപിന്റെ പ്രകൃതി സൗന്ദര്യം തന്നെയാണ് ഇതിനു കാരണം. ഇവിടുത്തെ മറൈൻ സാങ്ച്വറിയും പ്രസിദ്ധമാണ്. എന്നാൽ സന്ദർശകരുടെ അശ്രദ്ധയും നിരുത്തരവാദപരവുമായ പെരുമാറ്റം ഇവിടെ വലിയ പരിസ്ഥിതി ആഘാതങ്ങൾ സൃഷ്ടിച്ചു. പവിഴപ്പുറ്റുകൾ നശിപ്പിക്കപ്പെടുകയും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കുന്നുകൂടുകയും ചെയ്തു. അതിനാൽ ഇവിടം സന്ദർശിക്കുന്നവർക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അധികൃതർ. ഇവിടെ എത്തിയാൽ സന്ദർശകർ ഒരു പ്രതിജ്ഞയിൽ ഒപ്പുവെക്കേണ്ടതുണ്ട്. പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്നതോ മലിനീകരണമുണ്ടാക്കുന്നതോ ആയ എന്തെങ്കിലും ചെയ്താൽ വലിയ പിഴ ഒടുക്കേണ്ടി വരും. ഒരു സ്രാവിനെ ഉപദ്രവിച്ചാൽ അടയ്ക്കേണ്ടത് 10 ലക്ഷം ഡോളറാണ്. പലാവു ലെഗസി പ്രോജക്ട് എന്ന സംഘടനയാണ് ഈ പ്രതിജ്ഞാ ക്യാമ്പയിനു പിന്നിൽ. സർക്കാർ ഏജൻസിയുമായി ചേർന്ന് ഇത് വളരെ ഫലപ്രദമായി മുന്നോട്ടു പോകുന്നു.